പരമാത്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയ ആത്മസഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം 17-ാം മന്ത്രമാണ് മനന വിഷയമായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാണ്. അഴലെഴും അഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലും അനാദി വിളക്ക് തൂക്കിയാത്മാ നിഴൽ ഉരുവായി എരിയുന്നു നെയ്യതോ മുൻ പഴകിയ വാസന വർത്തി വൃത്തിയത്രേ. അഴലെഴും അഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലും അനാദി വിളക്ക് തൂക്കിയാത്മാ നിഴൽ ഉരുവായി എരിയുന്നു നെയ് അതോ മുൻ പഴകിയ വാസന വർത്തി വൃത്തിയത്രേ. നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. അഞ്ചിതളാർന്ന്, അഞ്ച് നാളങ്ങളോട് കൂടി, രണ്ടു തട്ടായി, സ്ഥൂലം സൂക്ഷ്മം എന്നീ രണ്ടു തട്ടുകളായി, അഴലെഴും കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുന്ന, ചുഴലും ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനാദി വിളക്ക്, ആദിയില്ലാത്ത ഒരു ദീപം തൂക്കിയിട്ടിരിക്കുന്നത് പോലെ ആത്മാവ് നിഴൽ ഉരുവായി നിഴലായ ശരീരം ഏന്തിക്കൊണ്ട് എരിയുന്നു, കത്തിക്കൊണ്ടിരിക്കുന്നു. നെയ് അതോ വിളക്കെരിയാനുള്ള നെയ്യാണെങ്കിലോ മുൻ പഴകിയ വാസന, മുമ്പേ നമ്മിൽ കുടികൊള്ളുന്ന പഴക്കം ചെന്ന കർമ്മവാസനകളാണ്. വർത്തി, ആ വിളക്കിലെ തിരികളാകട്ടെ എത്രേ ചിത്തവൃത്തികളാണ്. ഒരിക്കൽ കൂടി പറയാം. അഞ്ച് നാളങ്ങളോടുകൂടി സ്ഥൂലം സൂക്ഷ്മം എന്നീ രണ്ടു തട്ടുകളായി കത്തിക്കൊണ്ടിരിക്കുന്ന, ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ആദിയില്ലാത്തൊരു ദീപം തൂക്കിയിട്ടിരിക്കുന്നത് പോലെ ആത്മാവ് നിഴലായ ശരീരം ഏന്തിക്കൊണ്ട് കത്തിക്കൊണ്ടിരിക്കുന്നു. വിളക്കെരിയാനുള്ള നെയ്യാണെങ്കിലോ മുമ്പേ നമ്മിൽ കുടികൊള്ളുന്ന പഴക്കം ചെന്ന കർമ്മവാസനകളാണ്. ആ വിളക്കിലെ തിരികളാകട്ടെ ചിത്തവൃത്തികളാണ്. നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് കടക്കാം. ഒരു തിരശ്ശീലയിൽ തെളിയുന്ന ചലച്ചിത്രം പോലെയാണ് സ്വാമി തൃപ്പാദങ്ങൾ ഈ മന്ത്രം ചമച്ചിരിക്കുന്നത്.
അനാദിയായ ആത്മാവ് ഒരു വിളക്ക് പോലെ ഓരോരുത്തരിലും എരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരേ ഒരു ആത്മാവ് എരിയുമ്പോൾ ഒരു നാളമേ പാടുള്ളൂ. എന്നാൽ മായയുടെ ആവരണവും വിക്ഷേപവും നിമിത്തം ആത്മാവിന് 5 നാളങ്ങൾ ഉള്ളതുപോലെ തോന്നിപ്പിക്കുന്നുണ്ട്. ഇവിടെ 5 നാളങ്ങൾ എന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? മനുഷ്യ ശരീരത്തിലെ, അതായത് നമ്മുടെ ശരീരത്തിലെ 5 ജ്ഞാനേന്ദ്രിയങ്ങളാണ്. ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ ആത്മദീപം പ്രകാശിക്കുമ്പോഴാണ് നാം കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും ഒക്കെ. ഈ ദീപത്തിനാകട്ടെ 2 തട്ടുകളാണ് ഉള്ളത്. ഒന്ന് മാനസികം, മറ്റൊന്ന് ഐന്ദ്രിയം. ഐന്ദ്രിയമായത് സ്ഥൂലമായ തട്ടാണ്. ഇന്ദ്രിയത്തിൻ്റെ മുൻപിൽ ഒരു വിഷയം വന്നു നിൽക്കുമ്പോൾ മനസ്സാണ് ആ വിഷയത്തെ നിർണയിച്ച് മനസ്സിലാക്കാനുള്ള സന്നാഹങ്ങളൊക്കെ നമുക്ക് ഒരുക്കിത്തരുന്നത്. മനസ്സിലാണെങ്കിലോ പൂർവാർജിതമായ വാസനകളാണ് ലോകനിർണയത്തിനു വേണ്ടി കരുക്കളായി തീരുന്നത്. ആത്മദീപം പ്രകാശിക്കുന്നത് നിഴലുരുവേന്തിയാണ്. ഈ നിഴലുരു എന്ന് പറഞ്ഞാൽ അത് തിരശ്ശീലയിൽ മിന്നി മറഞ്ഞു പോകുന്ന ചിത്രങ്ങൾ പോലെ എന്നേ അർത്ഥമുള്ളൂ. ഈ വിളക്കെരിയുവാൻ വേണ്ടി വരുന്ന ഇന്ധനം എന്ന് പറയുന്നത് നെയ് വളരെ പഴക്കം ചെന്ന വാസനകളാണ്. നെയ്യിൽ തിരി എന്ന പോലെ വാസനകളിൽ ചിത്തവൃത്തികളാണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. വിഷയസംഗം ഉണ്ടാകുമ്പോൾ ബോധം വിഷയത്തിൻ്റെ ആകാരം കൈക്കൊണ്ട് ജീവനിൽ വിക്ഷോഭങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കടലിൽ തിരയടിക്കും പോലെ. ഇതിനെയാണ് ചിത്തവൃത്തികൾ എന്ന് പറയുന്നത്. ആത്മാവ് 5 ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിൻ്റെ പശ്ചാത്തലത്തിൽ പ്രതിഫലിച്ച് പ്രകാശിക്കുന്ന ഒരു മനോഹര ചിത്രമാണ് സ്വാമി തൃപ്പാദങ്ങൾ നമുക്ക് ഈ മന്ത്രത്തിൽ കൂടി പകർന്നു നൽകുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, 17-ാം മന്ത്രത്തിൻ്റെ ലഘുവ്യാഖ്യാനമാണ് നമ്മളിവിടെ നടത്തിയത്. അടുത്ത മന്ത്രവുമായി നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. ഗുരുവോം ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.